അമിതമായി കഴിച്ചാൽ തലച്ചോറിന്റെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്ന പഴം? ആപ്പിൾ, സപ്പോട്ട, ലിച്ചി, റംബൂട്ടാൻ. ലിച്ചിയാണ് ശരിയായ ഉത്തരം. ജീവകം ഡി പ്രധാനമായും ലഭിക്കുന്ന ഭക്ഷ്യവസ്തു? പാലുൽപ്പന്നം, ധാന്യം, ഇറച്ചി, ഇവയൊന്നുമല്ല. പാലുൽപ്പന്നങ്ങളിൽ ജീവകം ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കടുവകൾക്ക് അരോചകമാകുന്ന മണം ഏത്? ചന്ദനം, കുന്തിരിക്കം, ബോഡി സ്പ്രേ, ആൽക്കഹോൾ. ആൽക്കഹോളാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിച്ചിട്ടുള്ള രോഗം? പനി, ജലദോഷം, അസ്ഥിവേദന, ക്യാൻസർ. ജലദോഷമാണ് ശരിയായ ഉത്തരം. ശരീരത്തിന് ഏറ്റവും ഉത്തമമായ വെള്ളം ഏത്? പുഴവെള്ളം, കടൽ വെള്ളം, നീരുറവ, മഴവെള്ളം. നീരുറവയാണ് ശരിയായ ഉത്തരം. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂര്, കോട്ടയം. തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ്. ചർമ്മ സൗന്ദര്യത്തിന് ഉത്തമമായ പഴം? റംബൂട്ടാൻ, ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ. തണ്ണിമത്തനാണ് ശരിയായ ഉത്തരം. ചന്ദ്രനിൽ ഗർത്തങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Isaac Newton, Aristotle, Galileo, Jahangir. Galileo ആണ് ശരിയായ ഉത്തരം. പുകവലിയുടെ ആസക്തി കുറയ്ക്കാൻ ഉത്തമമായ പഴം? ഓറഞ്ച്, വാഴപ്പഴം, സപ്പോട്ട, മൾബറി. വാഴപ്പഴം പുകവലി ആസക്തി കുറയ്ക്കുന്നു. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? വ്യാഴം, ബുധൻ, ശുക്രൻ, ചൊവ്വ. ശുക്രനാണ് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. പോഷകങ്ങൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മുട്ട ഏത്? കാടമുട്ട, ഒട്ടകപ്പക്ഷിമുട്ട, കോഴിമുട്ട, താറാമുട്ട. കാടമുട്ടയാണ് ശരിയായ ഉത്തരം. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം? കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, kerala.
Kerala മാണ് ആദ്യ സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്നത്. മഞ്ഞ നിറം കാണാൻ കഴിയാത്ത ജീവി? പശു, ഈച്ച, തേനീച്ച, നായ. ഈച്ചകൾക്ക് മഞ്ഞ നിറം കാണാൻ കഴിയില്ല. പുലികളി ഏറ്റവും കൂടുതൽ കെട്ടുന്ന ജില്ല? കണ്ണൂര്, കൊല്ലം, തൃശ്ശൂര്, കോഴിക്കോട്. തൃശ്ശൂർ ജില്ലയാണ് ശരിയായ ഉത്തരം. മാഗി ശീലമാക്കിയവർക്ക് വളരെ വേഗത്തിൽ പിടിപെടുന്ന രോഗം? ക്യാൻസർ, കൊളസ്ട്രോൾ, അൾസർ, പ്രമേഹം. പ്രമേഹമാണ് ശരിയായ ഉത്തരം. India യിലെ ആദ്യത്തെ ലിഥിയം റിഫൈനറി നിർമ്മിക്കുന്ന സംസ്ഥാനം? ഗുജറാത്ത്, സിക്കിം, ഡൽഹി, മഹാരാഷ്ട്ര. ഗുജറാത്താണ് ശരിയായ ഉത്തരം. ലൈംഗിക ശേഷിയെ നശിപ്പിക്കുന്ന രോഗം? ട്യൂമർ, അൾസർ, തലവേദന, പ്രമേഹം. പ്രമേഹം ലൈംഗിക ശേഷിയെ നശിപ്പിക്കുന്നു. എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം? ഇടുക്കി, മലപ്പുറം, എറണാകുളം, കോട്ടയം. മലപ്പുറം ജില്ലയിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. ത്വക്ക് രോഗങ്ങളെ തടയാൻ കഴിവുള്ള ഇല? ചീരയില, പുതിനയില, കറിവേപ്പില, മല്ലിയില. കറിവേപ്പിലയാണ് ശരിയായ ഉത്തരം. ലൈംഗിക ശേഷം സ്ത്രീ തൃപ്തി കൈവരിച്ചു എന്നതിൻ്റെ അടയാളം? ചുംബനം, ഉറക്കം, അമർത്തി കെട്ടിപ്പിടിക്കും, കരച്ചിൽ. അമർത്തി കെട്ടിപ്പിടിക്കും. Thanks for watching.